പൂക്കോട് വെറ്റിനറി സർവകലാശാല സംഭവത്തിൽ മാധ്യമങ്ങൾ നടത്തുന്നത് എസ് എഫ് ഐക്കെതിരായ പൊളിറ്റിക്കൽ മോബ് ലിഞ്ചിങ്ങെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി P A Muhammad Riyas. Pookode veterinary സർവകലാശാലയിലുണ്ടായ സംഭവം അപലപനീയമാണ്. എല്ലാവരുടെയും മനസ്സിന് വലിയ പ്രയാസമുണ്ടാക്കുന്നു. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല. കുറ്റക്കാർക്കെതിരെ കർക്കശ നിലപാട് സ്വീകരിക്കുമെന്നാണ് സർക്കാർ നിലപാടെന്നും മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഈ ദൗർഭാഗ്യകരമായ സംഭവം എസ് എഫ് ഐക്കെതിരെ തിരിച്ചുവിടാനുള്ള ശ്രമങ്ങൾക്ക് പിന്നിൽ രണ്ടു ലക്ഷ്യങ്ങളുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പെട്ടെന്നുള്ള ലക്ഷ്യം ഇപ്പോൾ ആസന്നമായിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചരണായുധമാക്കുക എന്നതാണ്. എന്നാൽ അതൊന്നും നടക്കില്ല. കേരളത്തിന്റെ ക്യാമ്പസുകളിലേക്ക് മതവർഗീയ ശക്തികൾക്ക് കടന്നുവരാൻ സാധിക്കുന്നതല്ല. ഇതിനു തടസ്സം എസ് എഫ് ഐ ആണ്. അതുകൊണ്ട് എസ് എഫ് ഐയെ തകർക്കണം എന്നതാണ് ദീർഘകാലത്തേക്കുള്ള ലക്ഷ്യമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്ന ആളെ കണ്ടാൽ ആട്ടിയോടിക്കണം എന്ന നിലയിലുള്ള അസംബന്ധ പ്രചരണങ്ങളല്ലേ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നടത്തുന്നത്? ഇതൊക്കെ ശരിയാണോ? മുഹമ്മദ് റിയാസ് ആരാഞ്ഞു. പക്ഷേ അതിനെയൊക്കെ മറികടന്ന് എസ് എഫ് ഐ ക്യാമ്പസുകളിൽ വിജയിച്ചു വരുന്നത് അവർ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം സത്യമായതുകൊണ്ടാണെന്നും മുഹമ്മദ് റിയാസ് കൂട്ടിച്ചേർത്തു. കലാലയങ്ങളിൽ തെറ്റായ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എസ് എഫ് ഐ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നും അതിൽ വ്യത്യസ്ത നിലപാട് എടുക്കുന്നവർക്കെതിരെ കർക്കശ നിലപാടാണ് എസ് എഫ് ഐ എടുക്കുന്നതെന്നും റിയാസ് പറഞ്ഞു. ഇടുക്കിയിൽ ധീരജ് കൊല്ലപ്പെട്ടപ്പോൾ ഈ നിലപാടല്ല ചിലർ എടുത്തത്. എസ് എഫ് ഐയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ പിടിയിലായ പ്രതികൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തും. ഗൂഢാലോചന നടന്നുവെന്നതിന്റെ വ്യക്തമായ തെളിവുകൾ ലഭിച്ചെന്ന് പോലീസ് സൂചന നൽകി. മർദ്ദനത്തിന് പിന്നിൽ ആസൂത്രണമുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥനെ വിളിച്ചു വരുത്തിയത് ഗൂഢാലോചനയുടെ ഭാഗമായെന്ന് പോലീസ്. മർദ്ദനത്തിന് മുൻപും ഗൂഢാലോചന നടന്നെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. കേസിൽ പതിനെട്ട് പ്രതികളും പിടിയിലായിരുന്നു. കൂടാതെ റിമാൻഡ് റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥൻ എറണാകുളത്ത് നിന്ന് മടങ്ങിയെത്തിയതിനു ശേഷം പതിനാറിന് പകൽ ഹോസ്റ്റലിൽ തങ്ങി. സ്പോർട്സ് ഡേ ആയതിനാൽ ഹോസ്റ്റലിൽ ആരും ഉണ്ടായിരുന്നില്ല. രാത്രി ഒൻപത് മണിയോടെ സിദ്ധാർത്ഥനെ കുന്നിന് സമീപത്തേക്ക് കൊണ്ടുപോയി. ഡാനിഷും രഹാൻ ബിനോയും അൽത്താഫും ചേർന്നാണ് സിദ്ധാർത്ഥനെ കുന്നിന് സമീപത്തേക്ക് കൊണ്ടുപോയത്. കുന്നിന് സമീപത്ത് വെച്ച് സഹപാഠിയോട് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ച് മർദ്ദിച്ചു. ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്യലും മർദ്ദനവും നീണ്ടതായി റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെത്തിക്കാൻ ആവശ്യപ്പെട്ടത്. തുടർന്ന് ഹോസ്റ്റലിലെ ഇരുപത്തിയൊന്നാം നമ്പർ മുറിയിലെത്തിച്ച് ചോദ്യം ചെയ്യലും മർദ്ദനവും തുടർന്നു. ഇവിടെ വെച്ച് ഗ്ലൂഗൺ വയർ ഉപയോഗിച്ച് സിൻജോ ജോൺസൺ നിരവധി തവണ സിദ്ധാർത്ഥനെ അടിച്ചു. തുടർന്ന് സിദ്ധാർത്ഥന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞുമാറ്റി മർദ്ദിച്ചു. പിന്നീട് ഹോസ്റ്റലിന്റെ നടുമുറ്റത്തേക്ക് അടിവസ്ത്രത്തിൽ സിദ്ധാർത്ഥനെ എത്തിച്ചു. പുലർച്ചെ ഒന്നേ മുക്കാൽ മണിക്കൂർ വരെ മർദ്ദനം നീണ്ടു. മുറിയിൽ ഉറങ്ങിക്കിടന്ന വിദ്യാർത്ഥികളെ തട്ടി വിളിച്ച് മർദ്ദിക്കുന്നത് കാണാൻ വിളിച്ചു.
ഏറ്റവും സീനിയറായ വിദ്യാർത്ഥി കട എന്ന അഖിൽ പുലർച്ചെ എത്തിയതിനു പിന്നാലെ സിദ്ധാർത്ഥനെ ഒറ്റയടി അടിച്ചു. തുടർന്ന് ആളുകളോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെടുകയും സഹപാഠികളോട് സിദ്ധാർത്ഥനെ ശ്രദ്ധിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ക്രൂരമായ വേട്ടയാടലിൽ മനംനൊന്താണ് സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തതെന്ന് പോലീസ് പറയുന്നു.